എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. പുലിറ്റ്സർ അവാർഡ് 24 ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പുലിറ്റ്സർ അവാർഡ് 2024 അന്താരാഷ്ട്ര റിപ്പോർട്ടിംഗ്, ന്യൂയോർക്ക് ടൈംസ്. October 7-ലെ ഹമാസ് ആക്രമണത്തെക്കുറിച്ചും ഗാസയിലെ ഇസ്രയേൽ തിരിച്ചടിയെക്കുറിച്ചും സമഗ്രമായ വാർത്തകൾ നൽകിയതിനാണ് പുരസ്കാരം. പുലിറ്റ്സർ പുരസ്കാരം 2024 അന്താരാഷ്ട്ര റിപ്പോർട്ടിംഗ് ആർക്കാണ്? New York times. New York times ആണ്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെക്കുറിച്ചും ഗാസയിലെ ഇസ്രയേൽ തിരിച്ചടിയെക്കുറിച്ചും സമഗ്രമായ വാർത്തകൾ നൽകിയതിനാണ് പുരസ്കാരം. അന്വേഷണാത്മക റിപ്പോർട്ടിംഗ്. അന്വേഷണാത്മക reporting Hannah Dreier. Hannah Dreier, New York Times. അന്വേഷണാത്മക reporting Hannah Dreier, New York Times. Breaking news photography. Breaking news photography Reuters. Breaking news photography Reuters. സാഹിത്യ വിഭാഗം നൈറ്റ് വാച്ച്. സാഹിത്യ വിഭാഗത്തിൽ നൈറ്റ് വാച്ച്, ജെയിൻ ആൻ ഫിലിപ്സ് ആണ് ഈ നോവലിന്റെ രചയിതാവ്. നൈറ്റ് വാച്ചിന്റെ രചയിതാവ് ജെയിൻ ആൻ ഫിലിപ്സ്. കഥേതര വിഭാഗം. കഥേതര വിഭാഗം A Day in the Life of Abed Salama, Anatomy of Jerusalem എന്ന പുസ്തകം രചിച്ച നഥാൻ ത്രാൽസിന്. കഥേതര വിഭാഗം നഥാൻ ത്രാൽസിനാണ്. അദ്ദേഹത്തിന്റെ ബുക്ക് ഏതാണ്? A Day in the Life of Abed Salama, Anatomy of Jerusalem എന്നതാണ് അദ്ദേഹത്തിന്റെ പുസ്തകം. യുഎസിലെ മാധ്യമ സാഹിത്യ മേഖലകളിലെ നേട്ടങ്ങൾക്ക് പുലിറ്റ്സർ ബോർഡിന്റെ ശുപാർശ പ്രകാരം കൊളംബിയൻ സർവകലാശാലയാണ് സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ആരാണ് സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്? കൊളംബിയൻ സർവകലാശാലയാണ് സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. യുഎസിലെ മാധ്യമ സാഹിത്യ മേഖലകളിലെ നേട്ടങ്ങൾക്ക് പുലിറ്റ്സർ ബോർഡിന്റെ ശുപാർശ പ്രകാരമാണ് കൊളംബിയൻ സർവകലാശാല ഈ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.